നമസ്കാരം, Sreeni Alakode. Kannur ജില്ലയിലെ ചെറുതാഴം പഞ്ചായത്തിൽപ്പെട്ട പിലാത്തറയിൽ നിന്നാണ്. ഇതിനു മുമ്പും ഇവിടെ നിന്ന് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. പിലാത്തറ മീൻ മാർക്കറ്റിലെ ഈ ദുരവസ്ഥ നിങ്ങളും കൂടി കാണണം. പിലാത്തറ കേരളത്തിലല്ല എന്നായിരിക്കും ചെറുതാഴം പഞ്ചായത്ത് കരുതുന്നത്. എന്നാലും ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് അതൊരു തീരുമാനമാവും. ദൃശ്യങ്ങളിലേക്ക്. ഇത് Pilathara fish മാർക്കറ്റാണ്, പഞ്ചായത്തിൻ്റെ ഫിഷ് മാർക്കറ്റാണ് കേട്ടോ. അവിടെ നിന്നുള്ള മാലിന്യങ്ങൾ ഇതാ ഇവിടെ നിറഞ്ഞ് അതിൽ കൂത്താടികൾ പെരുകുന്നുണ്ട്. ഇപ്പോൾ ഈ കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. പ്ലാസ്റ്റിക്കും പേപ്പറും ഒക്കെ കൂടി അളിഞ്ഞ് കുഴഞ്ഞ് ഇതാ പുഴുവരിക്കുന്ന ഒരവസ്ഥ ഉണ്ട്. നിങ്ങൾക്ക് ദൃശ്യങ്ങൾ കാണാൻ കഴിയും തോന്നുന്നു. ഈ കാണുന്ന ആളുകൾ നിങ്ങൾക്ക് മണം വരില്ല, കാരണം ഇപ്പം നല്ല രൂക്ഷമായ ദുർഗന്ധമുണ്ട്. ഈ കാണുന്നതാണ്, നിങ്ങൾക്ക് കാണാവോന്ന് എനിക്കറിയില്ല, അതാ കൂത്താടികൾ എന്ന് പറയും. കൊതുകിൻ്റെ ഒരു കൂട്ടം തന്നെ ഇവിടെയുണ്ട്. ഇതാ ഈ കാണുന്ന സാധനങ്ങൾ ചെറുതാഴം പഞ്ചായത്ത് അധികൃതർ കാണാറുണ്ടാവില്ല, കാരണം അവർക്ക് ഇങ്ങോട്ടേക്ക് വരേണ്ട ആവശ്യം വരുന്നില്ല. കാരണം വാടക ഇവരവിടെ എത്തിക്കുമല്ലോ. ഫിഷ് മാർക്കറ്റാണിത്. ഇവിടെ നിന്നുള്ള മത്സ്യം വാങ്ങിയിട്ടാണ് ആൾക്കാർ പോകുന്നത്. ഇപ്പം എനിക്ക് തോന്നുന്നത് ഇപ്പം തിരക്ക് കുറവാണ് ഇവിടെ. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ പറയുന്നില്ല. ഈ കാഴ്ച നിങ്ങൾ കണ്ടു കാണുമല്ലോ. ഇതും നല്ലതാണ്. ഇതൊക്കെ മീൻ മാർക്കറ്റായാൽ ഇങ്ങനെയൊക്കെ ഉണ്ടാകും എന്നൊക്കെ പറയുന്ന ആൾ ധാരാളം ആളുകളുണ്ടാവും. പറഞ്ഞു കേട്ടോ, കുഴപ്പമില്ല. നിങ്ങൾ എങ്ങനെ ഉണ്ടായാലും എനിക്ക് കുഴപ്പമില്ല. ഞാനത് കാണിച്ചു എന്ന് മാത്രം. ഇനി ഒരു കാഴ്ച കൂടി കണ്ടിട്ട് നമുക്ക് അവസാനിപ്പിക്കാം. ഇതാ ഇത് ഒരു ടാങ്കാണ് കേട്ടോ. ഇങ്ങനെ ഇത് ഉറവയാണെന്ന് തെറ്റിദ്ധരിക്കേണ്ട. ആ ടാങ്കിൽ നിന്നും വേസ്റ്റ് വെള്ളം ഇങ്ങനെ ഒഴുകി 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 ഇതാ നമ്മുടെ നാട്ടുകാരൊക്കെ നടക്കുന്ന ആ ഭാഗത്തേക്ക് ഒഴുകിപ്പോകുന്ന ഒരു കാഴ്ച. ഇതിൽ ചവിട്ടിയിട്ട് വേണം നാട്ടുകാർക്ക് ഇതുവഴി കടന്നു പോകാൻ. അപ്പോൾ സംഗതി ഏതാണ്ട് മനസ്സിലായി കാണും. ആരോഗ്യ കേരളം സുന്ദര കേരളം. സുന്ദരമായ കേരളത്തിൽ ജീവിക്കാൻ സുന്ദരമായ കരുത്തുള്ള ആരോഗ്യമുള്ളവരായി നമ്മൾ ഉണ്ടാകണം. അങ്ങനെ ആരോഗ്യമുള്ളവരായി ഉണ്ടാകണമെങ്കിൽ പിലാത്തറയിലെ ഈ കാഴ്ചകൾ അത്ര ഭൂഷണമല്ല. അപ്പോൾ ഞാൻ പോവാ കേട്ടോ. ഇപ്പോൾ ഇതുവഴി വന്നപ്പോൾ കണ്ട ഒരു കാഴ്ച നിങ്ങളിലേക്ക് എത്തിച്ചത് മാത്രം. ഈ വീഡിയോ കാണുന്ന ആളുകളൊന്ന് ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. പ്രതിപക്ഷമില്ലാത്തതുകൊണ്ട് ഇവിടെ ഭരണസമിതി യോഗത്തിൽ ആരും പ്രതികരിക്കാൻ സാധ്യതയില്ല. എന്തായാലും എന്നെപ്പോലുള്ള ആൾ- ആളുകൾ പ്രതികരിച്ചുകൊണ്ടേയിരിക്കും, നിങ്ങൾ എത്ര പറഞ്ഞാലും. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.